ഇന്ത്യയിൽ പുതിയ തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. ഭരണഘടനയിലെ പൊതുപട്ടികയിൽ ഉൾപ്പെടുന്നതാണ് തൊഴിൽ. സേവനം, അവധി, ജോലി സമയം, ജോലിസ്ഥല സുരക്ഷ തുടങ്ങിയ ദൈനംദിന അടിസ്ഥാന കാര്യങ്ങളെയാണ് ഇവ ബാധിക്കുന്നത്. ഈ മാറ്റങ്ങൾ എല്ലാവരെയും ബാധിക്കും. മുഴുവൻ സമയവും ജോലി ചെയ്യുന്ന വ്യക്തികൾ, കരാറിൽ മാത്രം ജോലി ചെയ്യുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ, ഫാക്ടറി ജീവനക്കാർ തുടങ്ങി നിരവധി മേഖലകളിൽ ഉള്ള നിർദ്ദിഷ്ട ജോലികളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും ഇത് ബാധകമാണ്. തൊഴിൽ നിയമങ്ങളിൽ നിർണായകമായ പരിഷ്കരണങ്ങൾ നടത്തിയ സർക്കാർ നാല് തൊഴിൽ ചട്ടങ്ങൾ അഥവാ ലേബർ കോഡുകളാണ് ഇപ്പോൾ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു എന്നും പ്രധാനമന്ത്രി അറിയിച്ചു. എന്തൊക്കെയാണ് ഈ മാറ്റങ്ങൾ എന്ന് നോക്കാം. ഗവൺമെന്റ് ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾ നാല് സമഗ്ര തൊഴിൽ കോഡുകളായി സംയോജിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ വേതന കോഡ്, രണ്ടായിരത്തി ഇരുപതിലെ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ്, രണ്ടായിരത്തി ഇരുപതിലെ സോഷ്യൽ സെക്യൂരിറ്റി കോഡ്, രണ്ടായിരത്തി ഇരുപതിലെ Occupational Safety Health and Working Conditions Code എന്നിവയാണ് ഈ നാല് ലേബർ കോഡുകൾ. ചരിത്രപരമായ പരിഷ്കാരം കാര്യക്ഷമമാക്കുന്നതിനും കാലഹരണപ്പെട്ട വ്യവസ്ഥകളെ നവീകരിക്കുന്നതിനും തൊഴിലാളികളുടെ അവകാശങ്ങളും ക്ഷേമവും സംരക്ഷിക്കുന്നതിനും കൂടാതെ ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുന്നതിനും വേണ്ടിയാണ് ലളിതവും കാര്യക്ഷമവുമായ ചട്ടക്കൂട് സൃഷ്ടിച്ചിരിക്കുന്നത്. ശാക്തീകരിക്കപ്പെട്ടതും സമ്പന്നവുമായ ഇന്ത്യയുടെ മൂലക്കല്ലാണ് തൊഴിൽ ശാക്തീകരണം. ഇത് പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് നിലവിൽ ഇന്ത്യയിലെ തൊഴിൽ അവസരങ്ങൾ വളർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ നാൽപ്പത്തേഴ് ദശാംശം അഞ്ച് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കാലയളവിൽ എത്തിയപ്പോൾ അത് അറുപത്തിനാല് ദശാംശം മുപ്പത്തിമൂന്ന് കോടിയായി ഉയർന്നു. വെറും ആറ് വർഷത്തിനുള്ളിൽ പതിനാറ് ദശാംശം എട്ട് മൂന്ന് കോടി തൊഴിൽ അവസരങ്ങളാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതേ കാലയളവിൽ തന്നെ തൊഴിൽ ഇല്ലായ്മയുടെ നിരക്ക് ആറ് ദശാംശം പൂജ്യം ശതമാനത്തിൽ നിന്ന് മൂന്ന് ദശാംശം രണ്ട് ശതമാനമായി കുറഞ്ഞു. ഒന്ന് ദശാംശം അഞ്ച് ആറ് കോടി സ്ത്രീകളാണ് ഔപചാരികമായി തൊഴിൽ പ്രവേശനം നടത്തിയത്. ഇത് സമഗ്രവും സുസ്ഥിരവുമായ തൊഴിൽ ശാക്തീകരണത്തിന് ഊന്നൽ നൽകുന്നതാണെന്ന് സർക്കാർ എടുത്തു പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളുടെ അനുപാതം കുറയുന്നതുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ സാമൂഹിക സംരക്ഷണ സംവിധാനം അതിവേഗം വികസിക്കുകയും ലോകത്തിലെ തന്നെ ഏറ്റവും ഒന്നായി മാറി. ദീർഘകാല വെല്ലുവിളികളെ നേരിടാനും നിലവിലെ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമം ആക്കുന്നതിനും വേണ്ടിയാണ് ഈ ഇരുപത്തി ഒൻപത് തൊഴിൽ നിയമങ്ങൾ നാല് ലേബർ കോഡുകളായി ക്രോഡീകരിച്ചിരിക്കുന്നത്. ഇതിനാൽ single registration, single licence, single return എന്ന ആശയം അവതരിപ്പിച്ചുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ, ലൈസൻസിംഗ് ചട്ടക്കൂട് ലളിതമാക്കാം. നിലവിലെ തൊഴിൽ നിയമങ്ങളെ പ്രവർത്തനപരമായ അടിസ്ഥാനത്തിൽ നാല് അഞ്ച് തൊഴിൽ കോഡുകളായി തരംതിരിക്കണം എന്ന് രണ്ടാമത്തെ ദേശീയ തൊഴിൽ കമ്മീഷനാണ് ശുപാർശ ചെയ്തത്. കോഡ് വൺ, വേതന കോഡ് രണ്ടായിരത്തി പത്തൊൻപത്. തൊഴിലുടമകളുടെ വേതനവുമായി ബന്ധപ്പെട്ട അനുബന്ധത്തിൽ ലാളിത്യവും ഏകീകൃതയും പ്രോത്സാഹിപ്പിക്കുന്ന ഇടയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ കൂടി ശക്തിപ്പെടുത്തണം എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സംഘടിത അസംഘടിത മേഖലയിലെ എല്ലാ ജീവനക്കാർക്കും മിനിമം വേതനം ലഭിക്കുന്നതിനുള്ള നിയമപരമായ അവകാശമാണ് ഈ കോഡ് സ്ഥാപിക്കുന്നത്. നേരത്തെ മിനിമം വേതനം ഏകദേശം മുപ്പത് ശതമാനം തൊഴിലാളികളെ മാത്രമാണ് ഉൾക്കൊള്ളിച്ച് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അത്തരത്തിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന തൊഴിലുകൾക്ക് മാത്രമേ ഇത് ബാധകമാവുകയുള്ളൂ. സമാന ജോലിക്കാർക്കായുള്ള റിക്രൂട്ട്മെന്റ്, വേതനം, തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവയിൽ ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റി ഉൾപ്പെടെയുള്ള ലിംഗഭേദത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലുടമകളെ വിവേചനം കാണിക്കരുത്. സാധാരണ പ്രവൃത്തി സമയത്തിലപ്പുറം ചെയ്യുന്ന ഏതൊരു ജോലിക്കും തൊഴിലുടമകൾ എല്ലാ ജീവനക്കാർക്കും സാധാരണ നിരക്കിന്റെ ഇരട്ടി ഓവർ ടൈം വേതനം നൽകണം. കോഡ് രണ്ട്, വ്യാവസായിക ബന്ധ കോഡ് രണ്ടായിരത്തി ഇരുപത്. ട്രേഡ് യൂണിയനുകളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, വ്യാവസായിക സ്ഥാപനത്തിൽ ഉള്ള തൊഴിൽ വ്യവസ്ഥകൾ, വ്യാവസായിക തർക്കങ്ങളുടെ അന്വേഷണങ്ങൾ എന്നിവയാണ് ഈ കോഡ് വ്യക്തമാക്കുന്നത്. ഒരു വർഷത്തിനു ശേഷം ഗ്രാറ്റുവിറ്റി യോഗ്യത. ഈ വ്യവസ്ഥ അമിതമായ കരാർവൽക്കരണം കുറയ്ക്കുകയും തൊഴിലുടമകൾക്ക് ചെലവ് കാര്യക്ഷമത വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിരിച്ചുവിടപ്പെട്ട ജീവനക്കാരെ പരിശീലിപ്പിക്കുന്നതിനായി പിരിച്ചുവിടപ്പെട്ട ഓരോ തൊഴിലാളിക്കും പതിനഞ്ച് ദിവസത്തെ വേതനത്തിന് തുല്യമായ തുക നൽകണം. വ്യവസായ സ്ഥാപനം നൽകുന്ന സംഭാവനയിൽ നിന്നാണ് ഈ ഫണ്ട് രൂപീകരിക്കേണ്ടത്. പിരിച്ചുവിടൽ നഷ്ടപരിഹാരത്തിന് പുറമെയാണിത്. പിരിച്ചുവിടലിൽ കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ഉള്ളിൽ തന്നെ ഈ തുക തൊഴിലാളിയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിരിക്കണം. അൻപത്തൊന്ന് ശതമാനം അംഗത്വമുള്ള യൂണിയനുകൾക്ക് നെഗോഷിയേറ്റിംഗ് യൂണിയൻ എന്ന അംഗീകാരവും ലഭിക്കും. അല്ലാത്തപക്ഷം ട്രേഡ് യൂണിയനിലെ ഇരുപത് ശതമാനത്തിൽ കുറയാത്ത അംഗത്വമുള്ള യൂണിയനുകളിൽ ഒരു നെഗോഷിയേറ്റിംഗ് കൗൺസിലിംഗ് രൂപീകരിക്കപ്പെടും. ലിംഗപരമായ പ്രശ്നപരിഹാരത്തിനുള്ള പദ്ധതി സമിതികളിൽ സ്ത്രീകളുടെ ആനുപാതിക പ്രാതിനിധ്യം ഉറപ്പാക്കണം. വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള സൗകര്യം എന്നത് സേവന മേഖലകളിൽ പരസ്പര സമ്മതത്തോടെ അനുവദനീയമാണ്. ഒത്തുതീർപ്പ് പരാജയപ്പെട്ടാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കക്ഷികൾക്ക് നേരിട്ട് ട്രൈബ്യൂണലുകളെ സമീപിക്കാം. സുതാര്യതയ്ക്കും കാര്യക്ഷമതയ്ക്കും വേണ്ടി ഇലക്ട്രോണിക് റെക്കോർഡ് സൂക്ഷിക്കാൻ രജിസ്ട്രേഷൻ, ആശയവിനിമയം എന്നിവയും പ്രാപ്തമാക്കുന്നുണ്ട്. കോഡ് മൂന്ന്, സാമൂഹിക സുരക്ഷയെക്കുറിച്ചുള്ള കോഡ് രണ്ടായിരത്തി ഇരുപത്. എല്ലാ തൊഴിലാളികൾക്കും സാമൂഹിക സുരക്ഷ നൽകുന്നു എന്നതാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് പരിരക്ഷ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ബാധകമാണ്. പത്തിൽ താഴെ ജീവനക്കാരുള്ള സ്ഥാപനത്തിലേക്ക് തൊഴിൽ ഉടമകളെയും ജീവനക്കാരുടെയും പരസ്പര സമ്മതത്തോടെ സ്വമേധയാ തിരഞ്ഞെടുക്കാൻ കഴിയും. അപകടകരമായ തൊഴിൽ മേഖലകൾക്ക് കവറേജ് നിർബന്ധമാക്കണം. ഇ പി എഫ് അന്വേഷണങ്ങളും വീണ്ടെടുക്കാൻ നടപടികളും ആരംഭിക്കുന്നതിന് അഞ്ചു വർഷത്തെ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് രണ്ട് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം. ഇ പി എഫ് ഒ ഓർഡറുകൾക്ക് അപ്പീൽ നൽകുന്ന തൊഴിലുടമകൾ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ നിക്ഷേപിക്കേണ്ടതുള്ളൂ. നേരത്തെ നാൽപ്പത് മുതൽ എഴുപത് ശതമാനം വരെയായിരുന്നു ഇത്. മുമ്പ് സർക്കാർ അതോറിറ്റി വിലയിരുത്തിയിരുന്ന കെട്ടിടങ്ങളുടെയും മറ്റു നിർമ്മാണ ജോലികളുടെയും സെസ് ബാധ്യതകൾ ഇപ്പോൾ തൊഴിലുടമകൾക്ക് സ്വയം വിലയിരുത്താൻ കഴിയും. നടപടിക്രമങ്ങളിലെ കാലതാമസവും ഔദ്യോഗിക ഇടപെടലും ഇത് കുറയ്ക്കുന്നു. യാത്രാ അപകടങ്ങൾക്ക് പരിരക്ഷ ലഭിക്കും. വീടിനും ജോലി സ്ഥലത്തിനും ഇടയിലുള്ള യാത്രാ അപകടങ്ങൾക്കാണ് ഇത് ബാധിക്കുന്നത്. ഒരു വർഷത്തെ തുടർച്ചയായ സേവനത്തിന് ശേഷം സ്ഥിരകാല ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കും.
കോഡ് നാല്, തൊഴിൽ സുരക്ഷ, ആരോഗ്യം, ജോലി സാഹചര്യങ്ങൾ എന്നിവ സംബന്ധിച്ച കോഡ് രണ്ടായിരത്തി ഇരുപത്. തൊഴിലാളി അവകാശങ്ങളും സുരക്ഷിതമായ തൊഴിൽ സാഹചര്യങ്ങളും സംരക്ഷിക്കുക എന്നതും ബിസിനസ് സൗഹൃദ നിയന്ത്രണ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതുമാണ് ഇതിന്റെ ലക്ഷ്യം. ഇലക്ട്രോണിക് രജിസ്ട്രേഷനായി പത്ത് ജീവനക്കാരുടെ ഏകീകൃത പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. നിയമങ്ങളിൽ ആറ് രജിസ്ട്രേഷനുകൾക്ക് പകരം ഒരു സ്ഥാപനത്തിന് ഒരു രജിസ്ട്രേഷൻ വിഭാവനം ചെയ്യാം. ഇത് ഒരു കേന്ദ്രീകൃത ഡാറ്റാബേസ് സൃഷ്ടിക്കുകയും ബിസിനസ് ചെയ്യാനുള്ള പ്രോത്സാഹനമായും കണക്കാക്കപ്പെടുന്നു. അപകടകരം ആയതോ ജീവന് ഭീഷണി ആയതോ ആയ തൊഴിലുടമകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ജീവനക്കാരനുണ്ടെങ്കിൽ പോലും ഏതൊരു സ്ഥാപനത്തിലേക്കും ഗവൺമെന്റിന് കോഡിന്റെ വ്യവസ്ഥകൾ വ്യാപിപ്പിക്കാൻ കഴിയും. സാധാരണ ജോലി സമയം പ്രതിദിനം എട്ട് മണിക്കൂറും ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറുമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിലുടമയുടെ സമ്മതത്തോടെ മാത്രമേ ഓവർടൈം അനുവദിക്കാൻ പാടുള്ളൂ. കൂടാതെ സാധാരണ നിരക്കിന്റെ ഇരട്ടി ശമ്പളവും നൽകണം. ഇരുപത്തൊൻപത് പഴയ തൊഴിൽ നിയമങ്ങളെ ഒന്നാക്കിയും ലളിതമാക്കിയും കൊണ്ടുവന്ന പുതിയ ലേബർ കോഡുകൾ ഇന്ത്യയിൽ തൊഴിൽ മേഖലയെ കൂടുതൽ സുതാര്യമായ ഒരു സംവിധാനത്തിലേക്ക് മാറ്റുന്ന വലിയ പരിഷ്കരണമാണ്. തൊഴിലാളികളുടെ സുരക്ഷയും സാമൂഹിക സംരക്ഷണവും ശക്തിപ്പെടുത്തുന്നതിനോട് ഒപ്പം കമ്പനികൾക്ക് നിയമാനുസൃത പ്രവർത്തനം എളുപ്പമാക്കാനും ഈ കോഡുകൾ വഴി ഒരുക്കുന്നു.